തീവണ്ടി തട്ടി മൂന്ന് സ്ത്രീകൾക്ക് ദാരുണ അന്ത്യം. കാഞ്ഞങ്ങാട്ടാണ് സംഭവം നടന്നത്. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന് സമീപം രാത്രി 7:30-ഓടെയാണ് അപകടം നടന്നത്. മരിച്ച സ്ത്രീകൾ മൂന്ന് പേരും കോട്ടയം സ്വദേശിനികളാണ്. ചിങ്ങവനം പാലക്കുടി വീട്ടിൽ ചിന്നമ്മ ഉതുപ്പായി 73 വയസ്സ്, നീലംപേരൂർ പരപ്പൂത്തറ ആലീസ് തോമസ് 61 വയസ്സ്, ഏഞ്ചലീന എബ്രഹാം 30 വയസ്സ് എന്നിവരാണ് മരിച്ചത്. കോട്ടയത്തുനിന്ന് കള്ളാറിലേക്ക് ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്തവരായിരുന്നു ഇവർ. ശനിയാഴ്ച രാവിലെ മലബാർ എക്സ്പ്രസ്സിലാണ് 52 പേരടങ്ങുന്ന വിവാഹ സംഘം കോട്ടയത്ത് നിന്നും കാഞ്ഞങ്ങാടെത്തിയത്. കള്ളാർ സെൻറ് തോമസ് പള്ളിയിലെ വിവാഹ ചടങ്ങുകളിൽ പങ്കെടുത്ത് വൈകിട്ടോടെ ഇവർ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ബസ്സിലാണ് ഇവർ സ്റ്റേഷനിൽ എത്തിയത്. ട്രോളി പാലത്തിന് സമീപമാണ് ബസ് ആളുകളെ ഇറക്കാൻ വേണ്ടി നിന്നത്. ബസ് ഇറങ്ങി ഒരു സംഘം ട്രോളി പാത്ത് വഴി രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോയി. പിന്നാലെ എത്തിയവർ ട്രെയിൻ വരുന്നത് ഒന്നാം പ്ലാറ്റ്ഫോമിലാണെന്ന് ഇവരെ അറിയിച്ചു. തുടർന്ന് ഇവർ ഇതേ വഴിയിലൂടെ വീണ്ടും ഒന്നാം പ്ലാറ്റ്ഫോമിലേക്ക് തിരികെ വരാൻ പാളം മറികടക്കുന്നതിനിടയിലാണ് അപകടം ഉണ്ടായത്. കണ്ണൂർ ഭാഗത്തു നിന്നെത്തിയ കോയമ്പത്തൂർ ഹിസാർ എക്സ്പ്രസ് ട്രെയിനാണ് മൂവരെയും ഇടിച്ചു തെറിപ്പിച്ചത്. ആരൊക്കെയാണ് അപകടത്തിൽപ്പെട്ടത് എന്ന് തിരിച്ചറിയാനാകാത്ത അവസ്ഥയിലായിരുന്നു. സംഭവ സ്ഥലത്തുനിന്ന് 150 മീറ്റർ അപ്പുറത്താണ് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്. മൂന്ന് പേരുടെയും ശരീരം തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലായിരുന്നു. ശരീരഭാഗങ്ങൾ ചിലത് മാംഗ്ലൂർ ജംഗ്ഷനിൽ നിന്നും കണ്ടെത്തി. ഹിസാർ എക്സ്പ്രസ്സിന് കണ്ണൂർ കഴിഞ്ഞാൽ സ്റ്റോപ്പുള്ളത് പിന്നീട് മാംഗ്ലൂർ ജംഗ്ഷനിൽ മാത്രമാണ്. വിവാഹ സംഘത്തിലുണ്ടായിരുന്ന മറ്റുള്ളവർ മലബാർ എക്സ്പ്രസ്സിൽ തന്നെ കോട്ടയത്തേക്ക് മടങ്ങി. വിവരമറിഞ്ഞ് കാഞ്ഞങ്ങാട് DYSP Peringath, inspector P Ajith Kumar എന്നിവർ സ്ഥലത്തെത്തി. പിന്നീട് ശരീരഭാഗങ്ങൾ ആംബുലൻസുകളിൽ കാസർഗോഡ് ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കലക്ടർ ഇടപെട്ട് രാത്രി തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ഈ ദാരുണ അന്ത്യം വലിയ ഞെട്ടലാണ് കുടുംബക്കാർക്കിടയിലും നാട്ടുകാർക്കിടയിലും ഉണ്ടാക്കിയിരിക്കുന്നത്. ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.